കർഷക ദിനാചരണത്തോടനുബന്ധിച്ച് പിറവം നഗരസഭയിലെ മികച്ച കർഷകരെ ആദരിക്കുന്നു. ഇതിനായി നഗരസഭയിൽ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബുവിന്റെ അധ്യക്ഷതയിൽ സംഘാടക സമിതി രൂപീകരിച്ചു. വിവിധ കൃഷി വിഭാഗങ്ങളിൽപ്പെട്ട കർഷകർക്ക് ചിങ്ങം 1-ന് നടക്കുന്ന കർഷക ദിനാചരണത്തിൽ വെച്ച് അവാർഡുകൾ നൽകും.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
കർഷക ദിനാചരണത്തോടനുബന്ധിച്ച് ചിങ്ങം 1-ന് പിറവം നഗരസഭയിലെ മികച്ച കർഷകരെ ആദരിക്കുന്നതിനായി നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബുവിന്റെ അധ്യക്ഷതയിൽ സംഘാടക സമിതി രൂപീകരണ യോഗം ചേർന്നു.
75-ഉം 80-നും വയസ്സ് പ്രായത്തിന് ഇടയിലുള്ളവരെ, മുതിർന്ന കർഷകരെയും കർഷക സ്ത്രീകളെയും അതുപോലെ തന്നെ കർഷക തൊഴിലാളികളെയും ആദരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. നമ്മുടെ നഗരസഭാ പരിധിയിൽ കാർഷിക മേഖലയെ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാവിധ സപ്പോർട്ട് എപ്പോഴും ഈ നഗരസഭ തന്നിട്ടുള്ളതാണ്. തുടർന്ന് അങ്ങോട്ടും.
നെൽകൃഷി, തരിശുനില കൃഷി, പച്ചക്കറി, തെങ്ങ്, വാഴ, ജൈവ കൃഷി, സമ്മിശ്ര കർഷകൻ, സുഗന്ധവിള കൃഷി, കിഴങ്ങുവിള തുടങ്ങിയ വിഭാഗങ്ങളിൽപ്പെട്ട മികച്ച കർഷകർക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. വനിത, യുവ, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിലുള്ളവർക്കും പുരസ്കാരം നൽകും. മികച്ച സ്കൂൾ കൃഷി, മുതിർന്ന കർഷകൻ, കർഷക തൊഴിലാളി, മികച്ച പാടശേഖരം, കൃഷിക്കൂട്ടം, ക്ഷീര കർഷകൻ, മത്സ്യകർഷകൻ, ആട് കർഷകൻ എന്നീ വിഭാഗങ്ങൾക്കും അപേക്ഷിക്കാം. അപേക്ഷകൾ ജൂലൈ 30-നകം കൃഷിഭവനിൽ നൽകേണ്ടതാണ്. നഗരസഭാ വൈസ് ചെയർമാൻ കെ.പി. സലീം, സ്ഥിരം സമിതി അധ്യക്ഷരായ ജൂബി പൗലോസ്, അഡ്വക്കേറ്റ് ബിമൽ ചന്ദ്രൻ, ഷൈനി ഏലിയാസ്, കൌൺസിലർമാരായ ഡോക്ടർ അജേഷ് മനോഹർ, പി ഗിരീഷ് കുമാർ, ഡോക്ടർ സഞ്ജിനി പ്രതീഷ്, മോളി വലിയകട്ടയിൽ, ജോജിമോൻ ചാരുപ്ലാവിൽ, രമ വിജയൻ, പിറവം സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് സി.കെ. പ്രകാശ്, കൃഷി ഓഫീസർ ശീതൾ ബാബു പോൾ, പാടശേഖര സമിതി ഭാരവാഹികൾ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു.
അതുപോലെ 30-ാം തീയതിക്കുള്ളിൽ തന്നെ 75-നും 80 വയസ്സിനും ഇടയിലുള്ള കർഷകരെ ആദരിക്കുന്നതിനുള്ള ലിസ്റ്റ്, അത് പാടശേഖര സമിതിയും അതുപോലെ തന്നെ വാർഡ് കൗൺസിലേഴ്സും ആ ലിസ്റ്റ് ലഭ്യമാക്കണം.
കഴിഞ്ഞ തവണ എന്തെങ്കിലും അപാകതകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെല്ലാം പരിഹരിച്ച് അത് നടപ്പാക്കുന്നതിലാണ്.
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.